നമ്മുടെ സാക്ഷാൽ യജമാനനെ ഇങ്ങനെ കാണിച്ചു തരികയാണ്. കുഞ്ഞു കുഞ്ഞു കൗതുകങ്ങളിൽ ഹൃദയം കോർത്തിടേണ്ടവരല്ലെന്നും അവിടെ തകർന്നു പോകേണ്ടവരല്ലെന്നും വലിയൊരു യജമാനന്റെ ഉടമസ്ഥതയിലുള്ളവരാണ് നമ്മളെന്നുമുള്ള ഒരു ആത്മബോധത്തിലേക്ക് കൈപിടിക്കുകയാണ് പ്രവാചക തിരുമേനി ചെയ്തത്. അവിടെ ഒരാൾ അനുഭവിക്കുന്ന ഒരു വലിയ ആനന്ദം എന്താണ് എന്ന് പറഞ്ഞു തരികയും ചെയ്തു. മനുഷ്യനായിരിക്കുന്നതിൻ്റെ ഒരു മഹത്വമുണ്ട്, സൃഷ്ടിയുടെ മഹത്വമുണ്ട്. അതിൽ നിന്നൊരാൾ താഴേക്ക് പോകാൻ പാടില്ല. അതിൽ നിന്നൊരാൾ താഴേക്ക് പോകുമ്പോഴാണ് അയാൾ ആ മനുഷ്യൻ എന്ന ഗുണത്തിൽ നിന്ന് താഴേക്ക് പോകുന്നത്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും വിലപിടിപ്പുള്ള ലോഹമാണ് പ്ലാറ്റിനം. ഏറ്റവും വിലപിടിപ്പുള്ള ലോഹമാണ്, ഏറ്റവും മൂല്യമുള്ള ലോഹങ്ങളിലൊന്നാണ്. എന്നാൽ ഇതേ പ്ലാറ്റിനം തന്നെയാണ് കാലക്രമേണ അലൂമിനിയമായിട്ട് മാറുന്നത്. ഇത് മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. മനുഷ്യൻ അവൻ്റെ മൂല്യബോധങ്ങളിൽ നിന്ന് താഴേക്ക് പോയാൽ, അവൻ്റെ വാല്യൂസിൽ നിന്ന് താഴേക്ക് പോയാൽ, പിന്നെ അവന് ഏറ്റവും വില കുറഞ്ഞ അലൂമിനിയമായി പ്ലാറ്റിനം മാറുന്നത് പോലെ അവൻ മാറും. അതുകൊണ്ട് മനുഷ്യൻ്റെ ഉള്ളിൽ ഇങ്ങനെ വാല്യൂസ് നിറച്ചു, ഗുണങ്ങൾ നിറച്ചു, നന്മകൾ നിറച്ചു. വാല്യൂസിന് ചെറിയ പ്രാധാന്യമല്ല മതത്തിലുള്ളത്. കാരണം വാല്യൂസാണ് മതം. ഇപ്പം നിങ്ങൾ ആലോചിച്ചു, ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് നിസ്കാരം എന്ന കർമ്മത്തിനാണ്. ആരാധനാ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഒരാൾ മുസ്ലിം അല്ല, അത്രയും പ്രാധാന്യമുണ്ട്. എന്നാൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് ഖുർആനിലില്ല. 6000-ലേറെ വചനങ്ങളില്ലേ ഖുർആനിൽ? എന്നിട്ട് ഒരൊറ്റ വചനം കൊണ്ടുപോലും നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് വിശദീകരിച്ചു തന്നിട്ടില്ല. നിസ്കരിക്കണമെന്നേ പറഞ്ഞുള്ളൂ, സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് എങ്ങനെയാന്ന് പറഞ്ഞു തന്നിട്ടില്ല. റുക്കൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നിട്ടില്ല. ആണല്ലോ, ഹദീസിലാണ് അതിൻ്റെ വിശദീകരണം മുഴുവനുള്ളത്. നിസ്കാരത്തിൻ്റെ ഉള്ളടക്കം മുഴുവനുമുള്ളത് നബിവചനങ്ങളിലാണ്. ആലോചിക്കണം കേട്ടോ. നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറയാൻ ഒരൊറ്റ വചനമില്ലാത്ത ഖുർആനിൽ കണ്ണ് കാണാത്തൊരു മനുഷ്യന് വേണ്ടിയിട്ട് 13 വചനങ്ങളുണ്ട്. കണ്ണ് കാണാത്ത ഒരാൾ ഇങ്ങനെ ഒരു സദസ്സിലേക്ക് വന്നപ്പോഴേ പ്രവാചക തിരുമേനിയുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞതിൻ്റെ പേരിലാണ് കേട്ടോ, അല്ലാതെ ഒന്നും പറഞ്ഞതിൻ്റെ പേരിൽ പോലും അല്ല. വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു കൂടിക്കാഴ്ച നടക്കുകയാണ്. അപ്പം അങ്ങോട്ടാരും വരരുത് എന്നാണ് റസൂൽ ആഗ്രഹിച്ചത്. പക്ഷെ അങ്ങോട്ടൊരാൾ വന്നു, അസ്സലാമു അലൈക്കും എന്ന് ഉറക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പം നബി തിരുമേനി വാലൈക്കും അസ്സലാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം വന്നത് നബിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈ ചർച്ചയ്ക്ക് എന്തെങ്കിലും ഒരു പ്രയാസം നേരിടുമെന്നുള്ളതുകൊണ്ടാണ് കേട്ടോ, വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നല്ല.
പിന്നെ അവിടെ ആകെ സംഭവിച്ചത് എന്താണ്? നബി തിരുമേനിയുടെ നെറ്റിയൊന്ന് ചുളിയുക മാത്രമേ ചെയ്തുള്ളൂ. നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? എന്തെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ ആ മനുഷ്യനത് സങ്കടമാവുമായിരുന്നു. പക്ഷെ നെറ്റി ചുളിഞ്ഞ കാര്യം അദ്ദേഹം അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. കാരണം അത് കാണാൻ അദ്ദേഹത്തിന് കണ്ണില്ലല്ലോ. അന്ധനായ മനുഷ്യനായിരുന്നു. അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ആരും അറിഞ്ഞിട്ടില്ല. എന്തായാലും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. പിന്നെ അവിടെ ഒന്നോ രണ്ടോ ആളുകളുണ്ട്, ആ ചർച്ചയ്ക്ക് വന്ന ആളുകൾ. അവർ കണ്ടിട്ടുണ്ടെങ്കിലായി. ഒരു റൂമിൽ അവസാനിക്കുമായിരുന്നൊരു സംഭവമല്ലേ അത്. പക്ഷെ നമ്മളിപ്പോഴത് പറയണത് എന്തുകൊണ്ടാ? ആ സംഭവത്തെ അനശ്വരമാക്കി. അതാണ് നബി തിരുമേനിയുടെ ജീവിതത്തിൽ ആയിരക്കണക്കിന് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അതിൽ നിന്ന് ഒരു സംഭവത്തെ ഇങ്ങനെ നിലനിർത്താനുള്ള കാരണം എന്താണ്? മനുഷ്യൻ. അതാണ് കാരണം. അന്ധനായി എന്നുള്ളത് കൊണ്ടോ, അഗതിയായി എന്നുള്ളത് കൊണ്ടോ, അശരണനായി എന്നുള്ളത് കൊണ്ടോ, അടിമയായി എന്നുള്ളത് കൊണ്ടോ മനുഷ്യൻ അവഗണിക്കപ്പെടാൻ പാടില്ല. നെറ്റി ചുളിയാൻ പോലും പാടില്ല. പാവപ്പെട്ട മനുഷ്യൻ വന്നപ്പോൾ നബിയുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. ആകാശത്ത് നിന്ന് ഇടപെട്ടു. 2019 നവംബർ മാസം ഈ തീയതിയിൽ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ കാരണമേ ഉള്ളൂ, മനുഷ്യൻ. മനുഷ്യൻ അവഗണിക്കപ്പെടാൻ പാടില്ല. മനുഷ്യന്റെ വില എന്താണ് എന്ന് തിരിച്ചറിയാതെ പോകാൻ പാടില്ല. മനുഷ്യന്റെ ഏതെങ്കിലും ഒരു കാരണത്താൽ അവനെ താഴ്ത്തി കെട്ടാൻ പാടില്ല. അതാണ് മനുഷ്യനോട് I love you എന്ന് മാത്രമല്ല പറയേണ്ടത്, I value you എന്ന് പറയണം മനുഷ്യനോട്. എനിക്ക് നിങ്ങൾ പ്രിയപ്പെട്ട ഒരാൾ മാത്രമല്ല, എനിക്ക് നിങ്ങൾ വിലപ്പെട്ട ഒരാളാണ്. അതാണ് നിങ്ങളെ ഞാൻ സങ്കടപ്പെടാൻ വിടൂല, നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഒരൊറ്റ മനുഷ്യന്റെ ജീവിതത്തിലെങ്കിലും നമ്മളങ്ങനെ പൂക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ബൈബിളിൽ 100 ആടുകളിൽ നിന്ന് ഒരാടിനെയാണ് കാണാതായത്. 99 ആടിനെയും ഉപേക്ഷിച്ച് ആ മഹാനായ ഇടയൻ ഒരാടിന്റെ പിന്നാലെയാണ് പോകുന്നത്. 99 ആടിനെയും ഉപേക്ഷിച്ചു, ഒരാടിനെ തെരഞ്ഞുപോയി. എന്താ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ. ഈ 99 ആടുകൾക്കും പരസ്പരം സ്നേഹിക്കാൻ ആൾക്കാരുണ്ട്. ആ ഒരാടുണ്ടല്ലോ, അവനാരുമില്ല, അതുകൊണ്ട് അവൻ്റെ കൂടെയാണ്. ഇതാണ് I value you. മനുഷ്യന് നമ്മൾ കൊടുക്കുന്ന വിലയാണത്. ഇവിടെ നേരത്തെ പ്രകാശനം ചെയ്യപ്പെട്ടല്ലോ ഒരുമ. ഈ തിരക്കിനിടയിൽ, ഈ ഓട്ടത്തിനിടയിൽ പ്രവാസി എന്ന് പറയുന്നത് ഇങ്ങനെ ശരിക്കും ഒരു മെഴുകുതിരി പോലെ തന്നെയാണല്ലേ. വേറെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ഒരു ചെറിയ കാറ്റിൽ അതത് കെട്ടുപോവുകയും ചെയ്യും. നാട്ടുകാർക്ക് നിങ്ങൾ പൈസ പിരിക്കാനുള്ളൊരു യന്ത്രമാണ്.
പക്ഷെ നിങ്ങൾ ശരിക്കും ശരിക്കും മെഴുകുതിരികളാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രകാശിക്കുന്നത്. പെങ്ങന്മാർ, അനിയന്മാർ, കുടുംബക്കാർ. നാട്ടിൽ നിങ്ങളെക്കാൾ ശമ്പളം വാങ്ങുന്നുണ്ടാവും ചിലപ്പോൾ ജ്യേഷ്ഠനോ അനിയനോ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കൂലേ? ശ്രദ്ധിച്ചില്ലേ നിങ്ങളത്? ചിലപ്പോൾ ചേട്ടനോ അനിയനൊക്കെ ഈ ഗൾഫിലുള്ള ആളെക്കാളും വലിയ ശമ്പളം വാങ്ങുന്നുണ്ടാവും, എന്നാലും ഗൾഫുകാരനാണ്. പത്തേമാരിയിൽ മമ്മൂട്ടി പറയുന്ന പോലെ കുറെ എടുത്തു വെച്ചിട്ട് നാട്ടിലേക്ക് അയക്കുന്നു എന്നാണ് നാട്ടിലുള്ള ആളുകൾ വിചാരിക്കുക. സത്യത്തിൽ കിട്ടിയത് ഒന്നും മതിയായിട്ടില്ല, പിന്നെ കടം വാങ്ങുകയാണ് ചെയ്തത്. ഒരു ചെറിയ കാറ്റ് വരുമ്പോഴേക്ക് തീർന്നു പോവുകയും ചെയ്യും അല്ലേ? എത്രയോ പാവം മനുഷ്യരില്ലേ അങ്ങനെ. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലെങ്കിലും. അപ്പൊ അങ്ങനെ ഈ ജീവിതത്തിന്റെ കളം വിട്ടു പോകുന്നൊരു പാവം മനുഷ്യന് നിങ്ങളിങ്ങനെ കൊണ്ടുപോയി കൊടുക്കുന്ന 3-4 ലക്ഷം രൂപയുണ്ടല്ലോ, അതിലൂടെ നിങ്ങൾ പറയണത് ശരിക്കും എന്താണെന്നറിയോ? I value you എന്നാണ്. We value you. കാഞ്ഞങ്ങാടുള്ളൊരു സാധു ജന സഹായ നിധിയുടെ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അവർ കുവൈത്തിലുള്ള ആളുകളാണ് മുഴുവൻ ആളുകളും. 50 വർഷക്കാലമായി അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കോടാനുകോടി രൂപയുടെ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധിയായ സംഘടനകൾ മനുഷ്യ സ്നേഹപരമായ സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു മഹത്തായ കാഴ്ചയാണ്. മനുഷ്യരിങ്ങനെ കോർത്തിണങ്ങുകയാണ് മറ്റൊരു മനുഷ്യന്റെ കരുണയാലും സ്നേഹത്താലും സഹായ മനസ്സാലും ഒക്കെ. ഈ I value you എന്ന് പറയുന്ന ഒരു പ്രക്രിയ ഉണ്ടല്ലോ, മനുഷ്യന് നമ്മൾ കൊടുക്കുന്നൊരു വില, ആ വില ഒന്നുകൂടെ ഇങ്ങനെ ആഴത്തിൽ ഉറപ്പിക്കേണ്ട ഒരു കാലമാണ്. MP Veerendrakumar ഒരു അനുഭവം പറഞ്ഞിരുന്നു ഈ അടുത്ത്, കുറച്ചു മുമ്പാണ്. ശ്രീ MP Veerendrakumar അദ്ദേഹം ഡൽഹിയിലൊരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്. അദ്ദേഹം താമസിക്കുന്നത് കേരള ഹൗസിലായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം അദ്ദേഹം രാവിലെ ഒരു ടാക്സി കാർ എടുത്തിട്ട് സമ്മേളന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പൊ കുറേ ദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഡ്രൈവറോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? ഡ്രൈവർ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കൂലേ നിങ്ങളുടെ പേരെന്താണ്? ഡ്രൈവർ പേര് പറയണില്ല. പിന്നെയും ചോദിച്ചു അദ്ദേഹം, പേരെന്താണ്? മിണ്ടുന്നില്ല. മൂന്നാമത്തെ പ്രാവശ്യം ചോദിച്ചിട്ട് മറുപടിയില്ല. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്താ നിങ്ങൾ പേര് പറയാനുള്ള കാരണം? പേര് പറയാതിരിക്കാനുള്ള കാരണം എന്താണ്? എന്താ നിങ്ങൾ മിണ്ടാത്തത്? പേടിയാണോ? അപ്പൊ അയാൾ പറഞ്ഞു, പേടിയാണ്. നിങ്ങൾ എന്നോട് എന്റെ പേര് ചോദിക്കുമ്പോഴേ ഞാൻ പറയുന്ന പേര് ഒരു മുസ്ലിമിന്റെ പേരാണെങ്കിൽ, നിങ്ങൾ അഥവാ ഒരു ഹിന്ദു ആണെങ്കിൽ നിങ്ങൾക്കതിൽ പ്രയാസമുണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതല്ല, ഞാൻ പറയുന്ന പേര് ഒരു ഹിന്ദുവിന്റെ പേരാണെങ്കിൽ നിങ്ങൾ എങ്ങാനും ഒരു മുസ്ലിം ആണെങ്കിൽ അത് നിങ്ങൾക്കൊരു പ്രയാസമുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പേര് പറയാത്തത്.
നമ്മുടെ രാജ്യത്ത് ഇന്ന് ഏറ്റവും വലിയ ദൂരം എന്താണെന്നറിയോ നിങ്ങൾ? രാജ്യത്തിന്റെ ഒരറ്റത്തിൽ നിന്ന് മറ്റൊരറ്റത്തേക്ക് പോകാനുള്ള ദൂരമല്ല, അത് നിമിഷങ്ങൾ കൊണ്ട് കീഴടക്കാവുന്ന അത്രയും വലിയ സാങ്കേതിക വിദ്യകൾ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും വലിയ ദൂരം എന്താണെന്നറിയോ നിങ്ങൾ? മനസ്സുകൾക്കിടയിൽ ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദൂരമാണ്. പള്ളിയുടെയും അമ്പലത്തിന്റെയും പോത്തിന്റെയും പശുവിന്റെയും പേരിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ദൂരങ്ങളാണ്. മനുഷ്യൻ മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന അകലങ്ങളാണ്. മനുഷ്യൻ മനുഷ്യനിൽ നിന്ന് അകലാനുള്ള കാരണങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ മനുഷ്യ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞവരുടെ വാക്കുകൾക്കും മനുഷ്യ സ്നേഹം എന്ന മനോഹരമായൊരു ആശയതലത്തിനും അത്രയും പ്രാധാന്യമുണ്ട്. മനുഷ്യന് അവന്റെ വേദനകൾക്ക്, അവന്റെ ദുഃഖങ്ങൾക്ക് അവന്റെ കൂടെ നിൽക്കാൻ കഴിയും. നമ്മൾ വിശപ്പ് മാറിയതിന്റെ പ്രശ്നമാണ് നമ്മുടേത്. പട്ടിണിയും പ്രയാസം ഉണ്ടായിരുന്ന കാലത്ത് നമ്മുടെ ഇടയിൽ തർക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഒരു നേരത്തെ ഭക്ഷണമായിരുന്നു. അന്ന് മനുഷ്യന്മാർക്കിടയിൽ നല്ല അടുപ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വിശപ്പ് മാറിയതിന്റെ പ്രശ്നമാണ്. മനുഷ്യനെ ഇങ്ങനെ മനുഷ്യന്റെ വിശപ്പിനെ അറിയാൻ ഒരാൾ ശ്രമിക്കുമ്പോഴാണ് ഒരാൾക്ക് മനുഷ്യനെ മനസ്സിലാവുക. അട്ടപ്പാടിയിൽ മധു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ തച്ചു കൊന്നില്ലേ കുറെ ആളുകൾ കൂടിയിട്ട്? മറക്കാൻ കഴിയുന്നത്? വിശപ്പിന്റെ കാരണം കൊണ്ട് ആ മനുഷ്യൻ മോഷ്ടിച്ചതാണ് അരിയും പൊടിയൊക്കെ. ഇവര് തേടിച്ചെന്ന് അവന്റെ ഭാണ്ഡത്തിൽ നിന്ന് അരിയും പൊടിയൊക്കെ അവർ കണ്ടെടുത്തു. അവർക്ക് നഷ്ടപ്പെട്ട അരിയും പൊടിയൊക്കെ അവന്റെ ഭാണ്ഡത്തിൽ നിന്ന് കിട്ടി. പക്ഷെ അവർക്ക് നഷ്ടപ്പെട്ട വേറൊന്നുണ്ടായിരുന്നു, അത് ഇതുവരെയും കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. അതിന്റെ പേരാണ് മനുഷ്യത്വം. വിശപ്പ് എന്താണ് എന്ന് ജീവിതത്തിൽ എന്തെങ്കിലും അറിഞ്ഞൊരു മനുഷ്യൻ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എല്ലും തോലുമായ മധുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ആ നെറ്റിയിൽ ഉമ്മ കൊടുത്ത് ആ മനുഷ്യന് ഭക്ഷണം വാരി കൊടുക്കുകയായിരുന്നു. വിശപ്പ് എന്താണ് എന്ന് ജീവിതത്തിൽ എന്തെങ്കിലും അറിഞ്ഞ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അതാ നബി പറഞ്ഞത്. അയൽപ്പക്കത്തെ ഒരാൾ വിശന്നിരിക്കുന്നുണ്ടെങ്കിൽ, എടാ നീ എങ്ങാനും ഭക്ഷണം കഴിച്ചാൽ പിന്നെ എന്റെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് നീ എന്ന് പറയുന്നത് കേട്ടോ. എന്തൊരു വാക്കാണത്. അയൽവാസി പട്ടിണി കിടക്കുന്ന ഒരാൾ ഭക്ഷണം കഴിച്ചാൽ അവനല്ല മുസ്ലിം എന്നാ പറഞ്ഞത്. അവൻ മുസ്ലിം അല്ല എന്നല്ല, മുസ്ലിമൊക്കെ തന്നെയാണ്, അങ്ങനെ പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നില്ല. പക്ഷെ പറഞ്ഞത് എന്താണെന്നറിയോ? അവനല്ല മുസ്ലിം എന്ന്. കുറച്ചുകൂടെ ഡെപ്ത് ഉണ്ടാവും വാക്കിന്. അവനല്ല മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ഇപ്പൊ ചെയ്തത് ഒരു മുസ്ലിമിന്റെ കൾച്ചറല്ല അവൻ ചെയ്തത്. അയൽപ്പക്കത്ത് പട്ടിണി ഉണ്ടോന്നുള്ള കാര്യം അവൻ അറിഞ്ഞിട്ട് പോലുമില്ല. അറിയണമെങ്കിൽ അങ്ങോട്ട് പോകണം. സംഘടനയുടെ സമ്മേളനത്തിന്റെ ലഘുലേഖ കൊണ്ടുകൊടുക്കാൻ വേണ്ടി മാത്രമല്ല ആ ഗേറ്റ് കടന്ന് അങ്ങോട്ട് പോകേണ്ടത്. അയാൾക്ക് വേറെ ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു, നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ മതിൽ. കല്ലുകൊണ്ടുണ്ടാക്കുന്ന മതിലല്ല ഏറ്റവും വലിയ മതിൽ, ഇവിടെ ഉണ്ടാക്കുന്ന മതിലാണ്. കോട്ടയം ജില്ലയിലെ കൊച്ചുകുഞ്ഞുപദേശി എന്ന് പറഞ്ഞ വലിയൊരു ക്രൈസ്തവ പുരോഹിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിന്റെ മുന്നിൽ അദ്ദേഹം എഴുതി വെച്ചിരുന്നത്ര, വിശപ്പുള്ള മനുഷ്യന്മാരിതിലൂടെ നടന്നു പോകരുത്, വിശക്കുന്നുണ്ടെങ്കിൽ ആ ചെറിയ വീട്ടിലേക്ക് കയറിക്കോളൂ, അതെന്റെ വീടാണ്, അതെന്റെ വീടാണ്. ബിരിയാണി എന്നൊരു കഥയുണ്ടായിരുന്നു ഈ അടുത്തൊരു പക്ഷെ നിങ്ങൾ വായിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. സന്തോഷ് ഇച്ചിക്കാനം എന്ന് പറഞ്ഞുള്ളൊരു സുഹൃത്ത് എഴുതിയതാണ്. 6000 ആളുകൾ പങ്കെടുത്ത വലിയൊരു വിരുന്നാണ്. കുറെ ഭക്ഷണം ബാക്കി വന്ന് അത് കുഴിച്ചിടാൻ വേണ്ടിയിട്ടൊരു ബീഹാരിയെ വിളിച്ചു. അതേ കുഴി വെട്ടുമ്പോൾ നല്ല സുഗന്ധം വരുന്നുണ്ട് ബിരിയാണിയുടെ. അയാൾക്ക് മനസ്സിലായി അത് ബിരിയാണിയുടെ സുഗന്ധമാണ്, ബസ്മതി അരിയിട്ട ബിരിയാണിയാണ്, അതും മനസ്സിലായി. കാരണം ആ അരിയുമായി അയാൾക്കൊരു ബന്ധമുണ്ട്. അയാളുടെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം അതായിരുന്നു, ബസ്മതി അരിയിട്ട കഞ്ഞി കുടിക്കണം. അങ്ങനെ അയാൾ വാങ്ങിക്കൊടുത്ത്. പക്ഷെ അയാൾ കഞ്ഞി കുടിച്ചില്ല. ഇടയ്ക്ക് ഓരോന്നിങ്ങനെ കുറിക്കുക മാത്രം ചെയ്ത്. അവർക്കൊരു മോളുണ്ടായി. ആ മോൾക്ക് പേരിട്ടത് വസുമതി എന്നാണ്. ഇതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയ ചെമ്പുകൾ വരുന്നത്. ആ ചെമ്പിൽ ധാരാളം ബിരിയാണി ബാക്കിയുണ്ട്. അത് കുഴിയിലേക്ക് തട്ടാൻ പറഞ്ഞാൽ തട്ടി, പക്ഷെ കുഴി നിറഞ്ഞുപോയി. അപ്പൊ ഇയാളോട് അതിങ്ങനെ ചവിട്ടി താഴ്ത്താൻ പറഞ്ഞു. ഇയാൾക്ക് പറ്റുന്നില്ല. ഇയാളിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ അടുത്തുള്ള ആരോ ആൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പേരെന്താണ്? അയാൾ പറഞ്ഞു, ഗോപാൽ യാദവ് എന്നാണ്. നിങ്ങളുടെ നാടെവിടെയാണ്? ബീഹാറാണ്. വീട്ടിലാരൊക്കെ ഉള്ളത്? ഭാര്യയും മോളും. മോളുടെ പേരെന്താ? വസുമതി. അവളെന്താ സ്കൂൾ പഠിക്കാണോ? അല്ല. പിന്നെയോ? അവൾ മരിച്ചുപോയി. എങ്ങനെ? വിശപ്പ് കൊണ്ട്. വിശപ്പ് കൊണ്ട്. ഈ ഗോപാൽ യാദവിനെ കാണാൻ ബീഹാർ വരെ ഒന്നും പോണ്ടി വരില്ല, നമ്മുടെ അരികത്തുണ്ടാവും ആ മനുഷ്യൻ. അതുകൊണ്ടാണ് ഇസ്ലാമിൽ ഫക്കീർ എന്നും മിസ്കീൻ എന്നും പാവങ്ങളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഫക്കീർ നമ്മളെ തേടി വരുന്ന ആളാണ്, മിസ്കീൻ നമ്മൾ അങ്ങോട്ട് തേടി പോകേണ്ട ആളാണ്. അപ്പൊ മനുഷ്യനെ ഇങ്ങനെ ആ കരുണാപൂർവം സഹവസിക്കുകയും മനുഷ്യനെ കാണുകയും ചെയ്യുന്ന ഒരു ആന്തരിക വികാസത്തിലേക്കാണ് നബി ക്ഷണിച്ചത്. ആന്തരിക വികാസം, ഉള്ളിങ്ങനെ ഒന്നുകൂടെ വിശാലമാവുകയാണ് മനുഷ്യന്റെ. അതാണ് ഖുർആൻ ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞത്. കുടുസാകുന്ന ഒന്നിലേക്കല്ല, തുറസാകുന്ന ഒന്നിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ് ചെയ്തത്. മൂസാ നബിയുടെ പ്രാർത്ഥനയുണ്ട് ഖുർആനിൽ. ഒരുപക്ഷെ നമുക്കൊക്കെ പരിചയമുള്ളൊരു പ്രാർത്ഥനയായിരിക്കും.
റബ്ബിശ്റഹ്ലി സുദ്രി എന്നാണ് പ്രാർത്ഥന. കേട്ടിട്ടില്ലേ? റബ്ബിശ്റഹ്ലി സുദ്രി എന്താണ് അതിന്റെ അർത്ഥം? പടച്ചവനെ എൻ്റെ മനസ്സ് വലുതാക്കി തരണേ എന്നാണ്, എൻ്റെ ഹൃദയം വികസിപ്പിക്കണമേ എന്നാണ്. മനസ്സ് വലുതാക്കണേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പ്രവാചകൻ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ഞാൻ പറയുന്നത് സ്വീകരിക്കാവുന്ന ഒരവസ്ഥയിൽ നാട്ടുകാരുടെ ഹൃദയം വിശാലമാക്കണേ എന്നല്ലേ പ്രാർത്ഥിക്കേണ്ടിയിരുന്നത്. പക്ഷെ മൂസാ നബി പ്രാർത്ഥിച്ചത് എന്താണ്? എല്ലാ ടൈപ്പ് നാട്ടുകാരെയും ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സ് വിശാലമാക്കണേ എന്നാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സ് വിശാലമാക്കണേ. മരിച്ചവരുടെ ഖബർ മാത്രമല്ല, ജീവിച്ചിരിക്കുന്നവരുടെ കൽബും വിശാലമാകണം. അപ്പോഴേ നമുക്ക് മനുഷ്യനെ മനസ്സിലാവുള്ളൂ.